നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോഴിക്കോട് ജില്ലയിൽ മുക്കത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 14 വർഷമായി പാരമ്പര്യ മർമ്മ ചികിത്സാ രംഗത്തും അതുപോലെ തന്നെ ആയുർവേദ ചികിത്സാ രംഗത്തും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമുണ്ട്, ഒരു വൈദ്യരുണ്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സ വളരെയധികം മികച്ചതും അതുപോലെ തന്നെ വളരെയധികം സക്സസ്സുമാണ്. കാരണം അദ്ദേഹത്തിനോട് അടുത്തെത്തുന്ന രോഗികൾ കൂടുതലും അദ്ദേഹത്തിൻ്റെ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് വരെ അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയി പോകുന്നുണ്ട്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വൈദ്യൻ കൂടിയായിട്ടുള്ള വിശ്വനാഥൻ വൈദ്യരാണ് വിരുന്നിൻ്റെ ഇന്നത്തെ അതിഥി. വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ വിശ്വനാഥൻ വൈദ്യരെ വിരുന്നിലേക്ക്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായിട്ടുള്ള SK Ayurveda പാരമ്പര്യ മർമ്മ ചികിത്സാ കേന്ദ്രം മുക്കത്താണ് നമ്മുടെ വിരുന്നിൻ്റെ ടീം ഇപ്പോഴുള്ളത്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം വൈദ്യരെ വിരുന്നിലേക്ക്. വൈദ്യർ നമസ്കാരം.
നമസ്കാരം. ഇത് കൗണ്ടിങ് കൂടാൻ വേണ്ടിയിട്ട്, ബ്ലഡ് കൗണ്ടിങ് കൂടാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം സഹായകമായിട്ടുള്ള സാധനമാണ്.
ഇത് ഫാഷൻ ബൂട്ടല്ലേ?
ആവശ്യം ബ്ലഡ് സർക്കുലേഷൻ കൂടും,
നല്ലതാണോ? ആണല്ലേ.
റെഡ് കോർപ്പസൽസ് വർദ്ധിക്കും. ഇത് എരിക്കാണ്. ഇത് പറയുക വെച്ചാൽ ഏറ്റവും നല്ലൊരു ചികിത്സയ്ക്ക് പറ്റിയൊരു മരുന്നാണ് ഇത്. നമ്മൾ ഇതുകൊണ്ട് ഈ ഇല ഉപയോഗിച്ച് തൈലം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൊറി ചിരങ്ങ അതൊക്കെ മാറിക്കിട്ടും. ഗന്ധർവഹസ്താദി കഷായം അതൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. പക്ഷേ ഏറ്റവും നല്ലതാണ്. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ കിഴി ചെയ്യുന്ന സമയത്ത് ശരീരത്തിൽ നീരൊക്കെ പെട്ടെന്ന് വലിയും. ഇനി ഇത് തന്നെ കഷായത്തിൽ ചേർക്കുന്നുണ്ട്.
എൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞാൽ?
ഗന്ധർവഹസ്തം പറയും.
വൈദ്യർ, ആദ്യം തന്നെ ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് പ്രത്യേകിച്ച് പാരമ്പര്യ മർമ്മ ചികിത്സാ മേഖലയിലൊക്കെ മികച്ച വിജയം നേടി അല്ലെങ്കിൽ മികച്ച ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളുള്ള ഒരു കേന്ദ്രമാണ് കോഴിക്കോട് ജില്ല. ഈ ഒരു സ്ഥലത്ത് താങ്കളെപ്പോലുള്ള കഴിവുള്ള അല്ലെങ്കിൽ പാരമ്പര്യമായി ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കി കിട്ടിയിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് ഒരുപാട് വിജയം താങ്കൾ നേടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രധാനമായിട്ടും വൈദ്യര് നമ്മളുടെ ശ്രീ SK ആയുർവേദയിൽ കൊടുക്കുന്ന ചികിത്സകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് താങ്കൾ കൊടുക്കാറുള്ളത്?
നമ്മൾ ആദ്യമായിട്ട് മർമ്മ ചികിത്സ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്നുണ്ട്. പിന്നെ അസുഖത്തിനനുസരിച്ചിട്ട് നമ്മൾ ആയുർവേദ മർമ്മ ചികിത്സ കൂടാതെ ഞാനിതൊരു ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞാണ് അക്യുപഞ്ചർ അക്യുപ്രഷർ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അത്യാവശ്യമായിട്ടുള്ള അക്യുപ്രഷർ ആണെങ്കിൽ അക്യുപ്രഷർ ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ആയുർവേദ പിന്നെ നമ്മൾ പാരമ്പര്യമായിട്ട് പഠിച്ചിട്ടുള്ള കുറേ മരുന്നുകളുണ്ട്, അത് നമ്മൾ ഉപയോഗിച്ച് കുറേ ചികിത്സിക്കും. ക്യാൻസറിനടക്കം നമ്മൾ ചികിത്സിക്കുന്നുണ്ട്.
വൈദ്യരുടെ ഈ ഒരു മേഖലയിലേക്കുള്ള ഇപ്പം ഏകദേശം 14 വർഷത്തോളമായി അനവധി നിരവധി രോഗികൾ താങ്കളുടെ ചികിത്സയിലൂടെ വളരെയധികം സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കാണ് വൈദ്യർ മെയിനായിട്ടും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്?
ഞാനൊരു ചികിത്സ ചെയ്ത് പറയുകയാണ്. നമ്മൾ വീടിൻ്റെ അടുത്തൊരാളുണ്ട്, അപ്പോൾ നമ്മളൊരു കൂട്ടുകാരനായിട്ടുള്ള ഒരാൾ പോലത്തെ അങ്ങനെ ജീവിച്ച ആൾക്കാർ ഞങ്ങൾ. അങ്ങനെ അയാളെ മകൻ വന്ന് പറയുകയാണ്, പിന്നെ മാഷേന്നാണ് വിളിച്ചത്, ഞാനന്ന് അധ്യാപകനായിരുന്നു. മാഷേ, അച്ഛന് 6 മാസം ആയുസുള്ളൂ, ഡോക്ടർ പറഞ്ഞാണ്, ഇപ്പം എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടറല്ലേ പറഞ്ഞത്, ഞാൻ മരുന്ന് തരാം, അത് മരുന്ന് ധൈര്യപൂർവ്വം കൊടുക്കുക വെച്ചാൽ അച്ഛന് അസുഖം മാറും, മലാശയത്തിൽ ക്യാൻസറാണ്, അച്ഛന് അസുഖം മാറും, അച്ഛൻ രക്ഷപ്പെടും. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മരുന്ന് 1/2 ഗ്രാം വീതം 2 നേരം, 1/2 ഗ്രാം വീതം ഒരു പിച്ചാണ്, ഒരു പിച്ച് രാവിലെ, ഒരു പിച്ച് വൈകുന്നേരം. അതൊരു പ്രത്യേക മരുന്നാണ്. അത് വറുത്ത് പൊടിച്ച് തയ്യാറാക്കി വളരെ നൈസായിട്ട് ആ സാധനം വയറ്റിൽ ചെല്ലുകയാണ്. അതോടുകൂടി ഈ മലാശയത്തിൽ കിടക്കുന്ന ആ മുഴകൾ അലിഞ്ഞലിഞ്ഞ് പോവുക. അങ്ങനെ ഇയാളെ ഒരു 10 ദിവസം കൊണ്ട് ഇയാൾക്ക് ശരിക്കും ശോധന കിട്ടി. ശോധന കിട്ടിയെന്നല്ല, 6 മാസമാണല്ലോ ഇവർ ആയുസ് പറഞ്ഞത്, 8 കൊല്ലം ജീവിച്ചു. അപ്പോഴത്തേക്ക് ഇയാൾക്ക് ഏകദേശം ഒരു 74, 75 വയസ്സോളായിരിക്കുന്നു. പിന്നെ അറ്റാക്ക് വരിക, ഹാർട്ട് അറ്റാക്ക്. അതിൽ ഇയാൾ മരിക്കുകയാണ്. അറ്റാക്ക് വരുന്നതിൻ്റെ മുമ്പേ പിന്നെ ഒരബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഇവൻ പറഞ്ഞു, അച്ഛനെ ഇവർ പെങ്ങന്മാർ കൂട്ടിക്കൊണ്ടുപോയി, അവർ കോഴിയിറച്ചിയൊക്കെ സൽക്കരിച്ചു. ഞാൻ പറയും, മോനെ പറ്റിച്ചല്ലോ, കോഴിയിറച്ചി കൊടുക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു അസുഖമാണ്, നീ പോയിട്ട് അയാളെ ഉടനെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ കൂട്ടിക്കൊണ്ടുപോയി പിന്നെ 15 ദിവസത്തോളം അവൻ മരുന്ന് കൊടുത്തു, നമ്മളെ മരുന്ന് തന്നെ. പക്ഷേ അയാൾ അറ്റാക്കിലാണ് മരിക്കുന്നത്, ക്യാൻസറൊക്കെ മാറി. പക്ഷേ രണ്ടാമത് വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു കോഴിയിറച്ചി കൊടുത്തത്. എന്തായാലും പിന്നെ നമ്മൾ ഈ ഒരു 6 മാസം എന്ന് പറഞ്ഞാൽ രോഗിക്ക് 6 മാസം ആയുസുള്ളൂ എന്ന് പറഞ്ഞ രോഗി 8 കൊല്ലം സുഖമായിട്ട് ജീവിച്ചു. പിന്നെ അതുപോലെ ഞാൻ തൊണ്ടയാട് ഞാൻ ചികിത്സ ഉണ്ടായിരുന്നു, അവിടെ സെൻ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ തലയിൽ തേക്കുന്ന മരുന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വിൽക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഒരു കമല എന്ന് പറയുന്ന സ്ത്രീ എന്നെ വിളിക്കുക, വൈദ്യർ എൻ്റെ മകളെ നോക്കി, മകൾക്ക് തീരെ വയ്യാന്ന്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇവളെ മുഖത്തൊക്കെ ചെറിയ ഡോട്ടുകളാണ്. അപ്പോൾ ഇത് അലോപ്പതിയിൽ അവർ തീരുമാനിക്കും ബ്ലഡ് ക്യാൻസറാണെന്ന്, ബ്ലഡ് ക്യാൻസർ സിസ്റ്റമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെന്തായാലും അലോപ്പതി കഴിക്കരുത്, ഹോമിയോ കഴിച്ചാലും കുഴപ്പമില്ല, ഞാൻ തരുന്ന മരുന്നോ കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ ഇവർക്ക് മരുന്ന് കൊടുത്തു. ഞാൻ ചെയ്തത് അണലി മൂർഖൻ കടിച്ചാലുള്ള വിഷത്തിനുള്ള ചികിത്സ ഞാൻ ചെയ്തത്. ആ വിഷത്തിനുള്ള ചികിത്സ ചെയ്തതോടുകൂടി കുട്ടിക്ക് അസുഖം മാറി. ഒരാഴ്ച കഴിഞ്ഞാൽ കുട്ടി ചോദിക്കുക എന്താ പറഞ്ഞാൽ, വൈദ്യരെ എനിക്ക് നിൽക്കാൻ പറ്റുമോ, കക്കൂസ് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞാൽ നിങ്ങൾ കക്കൂസ് പോകാനാവും, നിങ്ങൾക്ക് അസുഖം ഞാൻ മാറ്റും, ഞാനാണ് പറയുന്നത്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ഒരാഴ്ചയും കൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോഴത്തെ കുട്ടി എണീറ്റ് കക്കൂസിൽ പോകാൻ തുടങ്ങി, സുഖമായിട്ട് സ്വന്തമായിട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ 3 മാസം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കംപ്ലീറ്റ് അസുഖം ഞാൻ മാറ്റി.
അങ്ങനെ ഞാൻ 3 മാസം കഴിഞ്ഞാൽ പിന്നെ കമലാടത്തിനെ വിളിച്ച് വന്ന് ചോദിച്ചു, കമലാടത്തി മകൾക്ക് എങ്ങനെയുണ്ട്? മകൾക്ക് സുഖമായിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ പോകാമെന്ന് ചോദിച്ചു, ഭർത്താവിൻ്റെ വീട്ടിൽ പോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഭർത്താവിൻ്റെ വീട്ടിൽ പോവാം. അങ്ങനെ ഇവർ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത് വീട്ടിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു മകൾ പ്രസവിച്ചു, ഒരു കുഴപ്പമില്ല, നല്ല നല്ല സുഖപ്രസവമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പല അസുഖങ്ങളും ക്യാൻസറാണെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് തള്ളും. ഇത് അപ്പോൾ ഞാൻ പറഞ്ഞ ഈ അസുഖം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാകുന്ന പല്ലി, കൂറ, എട്ടുകാലി ഇങ്ങനെയുള്ള പല ജീവികളിൽ നിന്ന് വരുന്ന സിറം എങ്ങനെയെങ്കിലും തുറന്നു വെച്ച ഭക്ഷണത്തിൽ എത്തപ്പെട്ടാൽ അത് നമ്മളെ വയറ്റിലെത്തിയാൽ അത് വിഷമായി മാറും. ആ വിഷം നമ്മളെ പിന്നെ രക്തം ഉൽപ്പാദിപ്പിക്കുന്ന അസ്ഥികളിലേക്കാണ് എത്തുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇത് മാരക വിഷമായി മാറും. ഇത് ഡോക്ടർമാർ വേറെ രീതിയിലാണ് ഇത് കാണുക അവിടെ ചെന്നാൽ പരിശോധനയിൽ. കാരണം അവർ പറയും കൗണ്ടിങ് കുറവാണ്, ഇവർക്ക് ബ്ലഡ് കോർപ്പസൽസ് കുറവാണ്, വൈറ്റ് കോർപ്പസൽസ് കൂടുതലാണ്. അതെങ്ങനെ വന്നു എന്ന് ഇവർ ചോദിക്കുന്നില്ല. അപ്പോൾ ഉടനെ ഇവർ തീരുമാനിച്ചു കുട്ടിക്ക് ബ്ലഡ് ക്യാൻസറാണ്, അതിലുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. ഇതിന് കാര്യകാരണങ്ങൾ സഹിതം ഞാൻ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, കുട്ടിക്ക് അസുഖം മാറ്റിക്കിട്ടും. ഇതെങ്ങനെയാണ് മരുന്ന് പഠിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ പുട്ടപർത്തി സ്ഥിരം സേവനത്തിന് പോണ ആളാണ്. കൊല്ലത്തിൽ 2 പ്രാവശ്യം 10 ദിവസം സേവനത്തിന് പോകും. അവിടെ ഒരു 95 വയസ്സുള്ളൊരു വൈദ്യരുണ്ട്, കത്തോലിക്കാരനാണ്. അയാളെ ചോദിച്ചു, നിങ്ങൾ ക്യാൻസറിന് ചികിത്സ അറിയുമെന്ന് ചോദിച്ചു. പറഞ്ഞു, ക്യാൻസറിന് ചികിത്സ ഞാൻ പലതും ചെയ്യലുണ്ട്, മുത്തുപ്പാവ് ലേഹമൊക്കെ ഉണ്ടാക്കി ചെയ്യലുണ്ട്. മരുന്നൊന്നും കിട്ടാനില്ല വൈദ്യരെ. ഞാൻ അയാളോട് പറഞ്ഞു, അയാൾ പറഞ്ഞു മരുന്ന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളത് ചെയ്താൽ മതി. അങ്ങനെ അയാളിത് മരുന്ന് പറഞ്ഞു തന്നു. അത് കോഴിക്കോട് മരുന്ന് കൂടിയേ കിട്ടൂ. അത് ഞാൻ ശ്രദ്ധിച്ചില്ല, അവർ പറ്റി. ത്വക്ക് രോഗങ്ങളെ പറ്റി ഒരു ലേഖനം എഴുതാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് പുസ്തകങ്ങളെ സംഘടിച്ച് അതിന് ലേഖനങ്ങൾ എഴുതേണ്ട സംവിധാനങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഞാൻ എഴുതി. അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രബന്ധം ഞാൻ അവതരിപ്പിച്ചത്. അത് അപ്പോൾ അബ്ദുള്ള വൈദ്യർ പറഞ്ഞു, നിങ്ങളെ പ്രബന്ധം ഏറ്റവും നന്നായിട്ടുണ്ട്, വളരെയധികം ഭംഗിയായിട്ടുണ്ട്, അസൈൻമെൻറ്റാണ്. അപ്പോൾ അസൈൻമെൻറ്റ് റിപ്പോർട്ടിൽ ഏറ്റവും നന്നായിട്ടാണ് അവർ പറഞ്ഞത്. ആ അസൈൻമെൻറ്റിൽ പിന്നെ ഇന്ന് കാണുന്ന ഈ സോറിയാസിസ് എന്ന് പറഞ്ഞ സംഭവം, ആ സോറിയാസിസ് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലെ പിന്നെ സെല്ല് വളർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ സ്കിന്നിലെ സെല്ല് അത് വളർന്നിട്ടിങ്ങനെ അത് വിഘടിച്ച് വിഘടിച്ച് അതൊരു പ്രത്യേക രീതിയിൽ ശരീരത്തിന് ദോഷം ചെയ്യുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേകതരം തൈലമാണ്. അതിൽ തൈലം പുരട്ടിയാൽ തന്നെ ആ സാധനങ്ങൾ പൊടിഞ്ഞു വയ്ക്കും.
ആ തൈലത്തിൽ ഏറ്റവും പ്രധാനമുള്ള ചേരുവ പിന്നെ സാധനം വാങ്ങാൻ കിട്ടും, കോഴിക്കോട് തന്നെ കിട്ടും. വെട്ടുപാല എന്ന് പറയുന്ന സാധനത്തിൽ വെട്ടുപാല ഉപയോഗിച്ചിട്ടാണ് അതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വെട്ടുപാലയാണ്. വെട്ടുപാല ചേർത്തിട്ടാണ് ആ തൈലം നിർമ്മിക്കുന്നത്. അത് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ ഇതൊക്കെ പൊടിഞ്ഞ കൊടുക്കും. അങ്ങനെ കൂട്ടി യോജിക്കപ്പെട്ട ഒക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് സാധാരണ സ്കിന്നായി മാറും. അത് സൂര്യസ്ഫുടം വഴിയാണ് ഇത് തൈലം തയ്യാറാക്കുന്നത്. അടുപ്പിൽ വെച്ച് ചൂടാക്കില്ല. പുറത്ത് ഉരുളിയിൽ ഈ സാധനം വെച്ചിട്ട് അങ്ങനെ സൂര്യപ്രകാശം ഏറ്റ് ഇത് സൂര്യപ്രകാശത്തിൽ വെന്ത് വെന്ത് പാകമായി അവസാനം ഈ സാധനം എടുത്ത് പൊട്ടിച്ചാൽ ഇങ്ങനെ പൊടിഞ്ഞു വരും. ആ പാകത്തിലെടുക്കണം. ആ സമയത്താണിത് ഒരു അര സ്പൂണ് വീതം വയറ്റിലേക്കും അതേപോലെ ശരീരത്തിൽ പറ്റി കൊടുത്താൽ ഈ അസുഖം തന്നെ മാറിക്കിട്ടും. പിന്നെ നിർബന്ധമായിട്ടും ഇറച്ചി മീൻ കഴിക്കാൻ പറ്റില്ല. ഏറ്റവും അധികം അസുഖം വരുന്നത് ഔട്ട് ബോഡീസിനാണ്. പുറത്തുനിന്ന് വരുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഇത് വരുന്നത്. ഇവർ മത്സ്യത്തിൽ ചേർക്കുന്നതും മാംസത്തിൽ ചേർക്കുന്ന സാധനങ്ങൾ എന്താ അറിയില്ല. ആ കെമിക്കൽസ് ഇപ്പം മനുഷ്യ ശരീരത്തിന് പറ്റാതെയായി. അതുകൊണ്ട് ഈ അങ്ങനത്തെ ചൊറി ചരങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടേ അത് മാറാൻ വേണ്ടിയിട്ട്
മാറാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഇത് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്.
ഇവിടുത്തെ ചികിത്സാ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വൈദ്യരെ മുന്നോട്ട് പോകുന്നത്?
അതായത് കളരി മർമ്മ ചികിത്സയിൽ ഇദ്ദേഹം വിദഗ്ധനാണ്.
അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഓക്കെ
മർമ്മ ചികിത്സ ചെയ്യും, പിന്നെ കൈയും കാലും പൊട്ടിയാലുള്ള ചികിത്സകളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റുള്ള ചികിത്സകളൊക്കെ ഞാനാണ് അധികം ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പം ഏറ്റവും കൂടുതൽ മർമ്മ ചികിത്സാ മേഖലകളും അതുപോലെ തന്നെ കളരി മർമ്മ മേഖലകളും എല്ലാം കൈകാര്യം ചെയ്യുന്നതാണ്.
അദ്ദേഹം
താങ്കളുടെ പേര്?
വിജയൻ ഗുരുക്കൾ.
വിജയൻ വൈദ്യർ എന്നാണ് അല്ലേ?
ഗുരുക്കൾ വിജയൻ ഗുരുക്കൾ.
ഗുരുക്കൾ
സോറി, വിജയൻ ഗുരുക്കൾ.
ആ,
വിജയൻ ഗുരുക്കൾ ഇപ്പം ഇവിടെ നാട്ടിലെവിടെയാണ്?
അത് ചെലവൂർ.
ചെലവൂര്. ഓക്കെ, ചെലവൂര് ആണ് കളരി മർമ്മ ചികിത്സയുടെയൊക്കെ ഒരു ഈറ്റില്ലമാണ് ചെലവൂർ എന്ന് അറിയപ്പെടുന്നത്. ഒരുപാട് ഒരുപാട്
ഇനിയിപ്പം കുട്ടികളെ ക്ലാസ് തുടങ്ങാനുള്ള പരിപാടിയുണ്ട്.
അതെ,
ആ.
ഇവിടെ തന്നെ ഞങ്ങൾ കളരി കളി കളി.
ഇവിടെ തന്നെ കളരി. ഓ ഓക്കെ. അപ്പം നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ തന്നെ കുട്ടികളുടെ കളരി അഭ്യാസം, അവർക്ക് കളരിയുടെ ആ ഒരു ഗുണങ്ങളെക്കുറിച്ച് പറയുകയും അവർക്ക് ആ കളരി അഭ്യസിച്ചു കൊടുക്കാൻ ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ നമ്മുടെ പിന്നെ SK ആയുർവേദ പാരമ്പര്യ ചികിത്സാ കേന്ദ്രത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഞങ്ങൾ അറിയിക്കുന്നു. ഇനിയും നമ്മളുടെ ഈ ഒരു സെൻറ്ററിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുക്കം, കോഴിക്കോട് ജില്ലയിൽ മുക്കത്താണ് നമ്മുടെ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. മെയിനായിട്ടും പാരമ്പര്യ ആയുർവേദ മർമ്മ ചികിത്സയുടെ എല്ലാവിധ ക്വാളിറ്റിയും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് വൈദ്യൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് പാരമ്പര്യ ഔഷധക്കൂട്ടുകളുടെ ഒരു കൂട്ടം തന്നെ ഇവരുടെ പക്കലുണ്ട്. കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. മർമ്മ ചികിത്സയിലായാലും അല്ലെങ്കിൽ ആയുർവേദ പാരമ്പര്യ ചികിത്സയിലായാലും വളരെ കൃത്യമായിട്ടുള്ള റിസൾട്ടാണ് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്നത്. ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്തണമെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ മുക്കത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വൈദ്യന്മാരെ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും. അവരുടെ ബുക്കിങ്ങിന് അല്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് അവരുടെ ഒരു സമയം എടുത്തതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ഇവരിലേക്ക് എത്തുക. എന്തായാലും വളരെയധികം നന്ദി വൈദ്യർ. താങ്കളുടെ ഒരു സ്ഥാപനം ഒരുപാട് പേർക്കൊരു അവരുടെ ഒരു ആശ്വാസ കേന്ദ്രമായി മാറട്ടെ, അവർക്കൊരു അവരുടെ ബുദ്ധിമുട്ടിനൊരു പരിഹാരമായി മാറട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരു വിലപ്പെട്ട സമയം നമ്മളുമായിട്ട് പങ്കുവച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.